രാഷ്ട്രീയമില്ലാത്തവരിൽ ഒരു പ്രത്യയശാസ്ത്രവും അടിച്ചേൽപ്പിക്കാൻ പാടില്ലെന്ന് NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. രാഷ്ട്രത്തെ നന്മയിലേക്ക് നയിക്കുന്ന സംഘങ്ങൾക്ക് ബലം പകരുവാനാകണം വോട്ടുകളെന്നും സുരേഷ് ഗോപി പറഞ്ഞു. PAVARATTY മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. BJPക്ക് ലോകത്ത് ഏറ്റവും വലിയ ഭരണ പാർട്ടിയായി മാറി NDAയെ നയിക്കാൻ കേരളത്തിൽ നിന്ന് താൻ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
എന്തിനും രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളല്ല രാഷ്ട്രീയമില്ലാത്തത്, അല്ലെങ്കിൽ വിവിധ രാഷ്ട്രീയ വിശ്വാസമുള്ളവരുടെ ജീവിതത്തിൽ ഒരു പ്രത്യയശാസ്ത്രവും അടിച്ചേൽപ്പിക്കാൻ പാടില്ല. രാഷ്ട്രത്തെ നന്മയിലേക്ക് നയിക്കുന്ന സംഘങ്ങൾക്ക് ബലം പകരുന്നതാവണം വോട്ടിംഗ് എന്ന് പറയുന്ന ചിന്താഗതിയിൽ ഉറപ്പായിട്ടും ഭാരതം ഭരിക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ ഭരണ പാർട്ടിയായ ഭാരതീയ ജനതാ പാർട്ടിയുടെ NDA നയിക്കുന്ന സഖ്യത്തിന് ബലം പകരാനായി കേരളത്തിൽ നിന്ന് ഗണ്യമായ രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാവേണ്ടത് നിങ്ങളുടെ ആവശ്യം തന്നെ ആണ് പ്രാഥമികമായിട്ട്.
രാവിലെ വെന്മേനാട് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാണ് പര്യടനം തുടങ്ങിയത്. ശേഷം പെരിങ്ങാട്, പൂവത്തൂർ, മരുതയൂർ, കാക്കശ്ശേരി, PAVARATTY, എളവള്ളി, വാഗ, പറക്കാട്, കണ്ടാണശ്ശേരി, ബ്രഹ്മംകുളം എന്നിവിടങ്ങളിലെ വിവിധ കേന്ദ്രങ്ങളിലെ പരിപാടികളിൽ പങ്കെടുത്തു. പാലയൂർ തീർത്ഥാടകർക്കുള്ള ദാഹജല വിതരണം ഉദ്ഘാടനം ചെയ്യുകയും ജലവിതരണത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. പാലയൂർ തീർത്ഥകേന്ദ്രത്തിലെത്തി പ്രാർത്ഥിക്കുകയും വിശ്വാസികളോട് വോട്ടഭ്യർത്ഥിക്കുകയും ചെയ്തു. ഉച്ചഭക്ഷണത്തിന് ശേഷം അരിയന്നൂർ, ചൂണ്ടൽ, ആളൂർ എന്നിവിടങ്ങളിലും പര്യടനം നടന്നു. വൈകിട്ട് കേച്ചേരിയിൽ റോഡ് ഷോയും നടന്നു. BJP നേതാക്കളായ ജസ്റ്റിൻ ജേക്കബ്, സുജിത് പാണ്ടാരിക്കൽ തുടങ്ങിയവരും സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു.